എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പാചകത്തോട് ഇഷ്ടപ്പെടുന്നത് ഈ മലബാർ സൈഡ്, തലശ്ശേരി അങ്ങനത്തെ ഏരിയയിലാണ് ഏറ്റവും കൂടുതൽ.
ആ
അവർക്ക് നല്ലോണം അറിയാം, തമ്പുരാൻ അറിഞ്ഞ് കൈപുണ്യം കൊടുത്താ.
അല്ല, എൻ്റെ ഫുഡിന്റെ രീതി അങ്ങനെ ആ ഒരു പ്രത്യേക രീതിയാണ് ഞാൻ കഴിക്കുന്നത്. കാരണം ഈ ഹെൽത്ത് കൂടെ നോക്കും. ഞാൻ 5 മണിക്ക് എഴുന്നേക്കും. എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു കുറച്ച് യോഗ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫ്രഷായി കഴിഞ്ഞ് അത് കഴിഞ്ഞ് കുറച്ച് നടക്കാൻ പോകും. തിരിച്ച് വന്നു കഴിഞ്ഞാൽ ഞാൻ തന്നെ ഒരു ഗ്ലാസ്സിൽ ചൂടുവെള്ളം റെഡിയാക്കിയിട്ട് ഇവള് കുറേ സാധനങ്ങൾ പൊടിച്ചു വെച്ചിട്ടുണ്ട്. അതിൽ കുറേ സാധനങ്ങൾ ചേർത്തതാ, ഒന്ന് പറഞ്ഞുകൂടെ എന്തൊക്കെയാ?
ഫ്ലാക്സ് സീഡ്, എള്ള്, എള്ള്, പിന്നെ pumpkin seed, sunflower seed, chia seed,
ചിയ സീഡ്സ്. ആ,
ആ, ഇതെല്ലാം കൂടെ പൊടിച്ച് കലക്കും.
അത്രയും കൂടെ പൊടിച്ച് വെച്ചിട്ട് ചെറുതായിട്ട് ചൂടാക്കി പൊടിച്ച് വെച്ചിട്ടുണ്ട്.
കലക്കി
അത് കലക്കി. പിന്നെ ഒരു 15 ബദാം വെള്ളത്തിട്ടേക്കും, അത് കഴിക്കും.
അത് വെള്ളത്തിയിട്ട് വെച്ചേക്കും.
പിന്നെ ഒരു 10 വാൾനട്ട്, അത് പിന്നെ തേൻ നെല്ലിക്ക.
ഇതെല്ലാം രാവിലെ കഴിച്ച് എല്ലാം കഴിഞ്ഞ് ഇത്രയും നടപ്പെല്ലാം കഴിഞ്ഞ് ഇത് വന്നടിക്കും.
ആ തേൻ നെല്ലിക്ക. ഇത് ഞാനതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ 8 മണിയൊക്കെ കഴിയും എഴുന്നേക്കാം. അപ്പോൾ രാവിലത്തെ ഇതെല്ലാം
ഇത് കഴിഞ്ഞാൽ ഇതായി. അങ്ങനെയൊക്കെയുള്ള
അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇത്
കഴിഞ്ഞിട്ട് പിന്നെ ഒരു 10 മണിയൊക്കെ, 9:30 10
ബ്രേക്ക്ഫാസ്റ്റ് പിന്നെയാണ്. അത്
ഇത് കഴിച്ച ചേട്ടൻ നടക്കാൻ പോവും,
മണിയാകുമ്പോ.
അല്ലല്ല, നടക്കാൻ പോകുന്ന ഒരു ഒരു ഒരു
ഇല്ല, നടന്നിട്ട് വന്ന
ഗ്ലാസ് വെള്ളം കുടിച്ച്.
അല്ല, ഒരു ഗ്ലാസ് അല്ല, ഒരു 3/4 ലിറ്റർ വെള്ളം കുടിക്കും.
ആ
അത് കുടിച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്. നടക്കുന്ന വന്നിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതെന്താ ഞാൻ സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്. പൊടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്, ബദാമൊക്കെ
ആ, അതൊന്നും ചോദിക്കാനും പിടിക്കാനും പോകില്ല, ഇത് കുടിച്ചോണം എന്ന്
കേട്ടെ
അതൊക്കെ
പറയുമ്പോ അങ്ങ് കുടിച്ചേക്കും അല്ലേ?
ചേട്ടെ.
ഒരു അത്ര
പക്ഷെ ഈ പറഞ്ഞ പോലെ എല്ലാം ഭയങ്കര ഹെൽത്ത് ആയിട്ടുള്ള
ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണ്.
ആ
സാധനങ്ങളാ, നല്ലതാന്ന് പറയും.
അത് മുടങ്ങാതെ കഴിക്കും.
ആ, taste ഒന്നും
അത് കഴിക്കും.
ചേട്ടെ.
അത് കാരണം വേറെ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
നോക്കാറില്ല ചേട്ടൻ.
നമ്മുടെ
ഇപ്പൊ ചേട്ടാ ഇത്രയും വലിയൊരു ലൈഫിൽ എക്സ്പീരിയൻസസ് കൊണ്ടാണ് ചേട്ടൻ ഭയങ്കര കോൺഫിഡൻസ് ലെവലിൽ ഭയങ്കരമായിട്ട് റേസ് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞ ആണോ?
ഉണ്ട് തീർച്ചയായിട്ടും. ഇപ്പോഴും നമുക്ക് ചെയ്യാൻ പല കാര്യങ്ങളുണ്ട്, ഇനിയും ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞാൻ YouTube ചാനൽ തുടങ്ങിയിട്ടുണ്ട്.
ആ, അതാണ് ഞാൻ അതിനകത്ത് 2-3 കാര്യങ്ങൾ നോക്കുമ്പോഴത്തേക്കും ചേട്ടൻ ഉള്ളതുള്ളത് പോലെ അങ്ങ് തുറന്നു പറയുക.
അതിലൊക്കെ അതെ ഉള്ള കാര്യങ്ങളൊക്കെ പറയുക.
ആ, അപ്പത്തേന് ചേട്ടൻ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ ആരെന്നാ വിചാരിക്കും എന്നുള്ളൊരു പേടിയൊന്നുമില്ല അല്ലേ?
നമ്മൾ ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, ഇനി ഉള്ള കാര്യങ്ങൾ പറയാതെ ഇത് മറച്ചു വെക്കേണ്ട കാര്യമുണ്ടോ?
ആ, അപ്പം
ഒരാൾ വരണ്ടേ ഇതെല്ലാം പറയാൻ. ഇപ്പൊ എന്തെങ്കിലും ഒരു സംഭവം നടന്നാൽ അത് ജനങ്ങളെ അറിയിക്കുക, ഒരാൾ ധൈര്യമായിട്ട് വരണം മുന്നോട്ട്. എന്നെ പോലെ ഒരു സീനിയറായ ഒരാൾ ഇതെല്ലാം മറച്ചു വെച്ചിട്ടൊരു കള്ളം പറഞ്ഞാലാ ഇത് ശരിയാവത്തില്ല.
അതെ,
അതിനാണ് സത്യസന്ധമായിട്ടിരിക്കണം എന്നുള്ള ബേസിക്കലി അതാണ്. ഞാൻ പറഞ്ഞല്ലോ, ആ സ്കൂളിൽ നിന്നാണ് വന്നത് പ്രേം നസീർ സാറിന്റെ ഒക്കെ. അപ്പൊ
അത് അദ്ദേഹത്തിൽ നിന്ന് കുറെ സാധനങ്ങൾ സാർ അഡ്മയർ ചെയ്തു,
തീർച്ചയായിട്ടും നമ്മൾ അദ്ദേഹം പറയുന്നത് ധൈര്യമായിട്ട് പറയണം, എന്തുണ്ടെങ്കിലും തുറന്നു പറയണം, അത് മറച്ചു വെക്കരുതും കള്ളം പറയരുതും, അങ്ങനെ സത്യസന്ധമായിരിക്കണം. നിങ്ങൾ നീറ്റായിട്ട് പോകണമെങ്കിൽ ഒന്നും പേടിക്കേണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നത്.
അത് സത്യമാണ് അല്ലേ?
പിന്നെ സത്യം 100%.
ഓക്കെ, അതൊരു കോൺട്രവേഴ്സി വരുന്നോ അല്ലെങ്കിൽ ചേട്ടൻ അവരെ എങ്ങനെ പിന്നെ ഫേസ് ചെയ്യും എന്നുള്ളത് എന്തിനാ എന്നാലും ഇന്നെല്ലാം പറഞ്ഞേ എന്നൊരാൾ ചോദിച്ചു പോയാൽ ചേട്ടൻ എന്നാ ഉത്തരം പറയാൻ നോക്കും?
ഇല്ല, ഞാൻ പറയുന്ന സത്യസന്ധമായ എന്നുള്ള കാര്യം മാത്രമല്ല, അതിനകത്ത് ഈ അവരുടെ ഫാമിലിയോ അവരല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ വിഷയങ്ങളൊന്നും ഞാൻ കിടക്കാറില്ല. കോമൺ ആയിട്ട് അവർ ചെയ്യുന്ന എന്തെങ്കിലും ഉപദ്രവകരമായ കാര്യങ്ങളുണ്ടെങ്കിൽ അത് ഞാൻ തുറന്നു പറയും. അതുകൊണ്ട് അവരുടെ കുടുംബത്തിന്
പക്ഷെ കഴിഞ്ഞ കാര്യങ്ങൾ നമ്മൾ അവരെ കുറിച്ച് പറഞ്ഞിട്ട് എന്നാ എടുക്കാനാ ചേട്ടാ? അത് അവരെ ഹേർട്ട് ചെയ്ത് വെച്ചൊന്ന് വിഷമിപ്പിച്ച് പോകുന്നല്ലാതെ.
അല്ല, അതുകൊണ്ട് മറ്റുള്ളവർക്ക് ഞാൻ അങ്ങനെയുള്ള കാര്യത്തെ പറയാറില്ല. മറ്റുള്ളവർ മനസ്സിലാക്കാനും ഇങ്ങനെ ആവർത്തിക്കാതിരിക്കാനും ഇങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയാറുള്ളൂ.
ഒരു മെസ്സേജ് പോലെ.
മെസ്സേജ് പോലുള്ള കാര്യങ്ങൾ പറയാറുള്ളൂ.
ആ ആ ഹാ ഹാ ഹാ.
പിന്നെ ആൾക്കാർക്ക് ഒരാളെ പറ്റി ഭയങ്കര ഇമേജ് ആയിട്ടിരിക്കുന്ന ഒരാൾ ഭയങ്കര നല്ലവനാണ്, മറ്റേതാണ് മറിച്ച് അയാൾ മഹാ മോശക്കാരനാണെന്ന് അറിഞ്ഞാൽ അതൊന്ന് പറയുകയും ചെയ്യും.
ഉം.
അയാൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, അയാൾക്ക് ഇന്ന ഇന്ന കുഴപ്പമുണ്ട്. പിന്നെ ഒരുപാട് ഒരുപാട് ഇരിക്കാം അത് പറയും.
അതായത് മറ്റുള്ളവർ ചെന്ന് ഒരു അബദ്ധത്തിൽ പെടാതിരിക്കാനുള്ള ഒരു മുൻസൂചനയാണോ ചേട്ടാ അങ്ങനെ?
അതുകൂടാതെ പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്ന ആളുകളുണ്ട്, ഇവർ മോശക്കാരാണെന്ന് എന്നൊക്കെ പറഞ്ഞ് ധരിച്ചിരുന്നവരുണ്ട്. അവർ അങ്ങനെയല്ല, നന്മകൾ ചെയ്തിട്ടുണ്ട്, അവർ ഇങ്ങനെ ഇന്നൊക്കെ നന്മകൾ ചെയ്തിട്ടുണ്ട്.
ഇതൊരു അപൂർവ സംഗമമാണ്. Amrita TV പ്രേക്ഷകർക്ക് നൽകുന്ന അമൂല്യ വിഷു കൈനീട്ടം. 20 വർഷത്തെ നിറവാർന്ന അനുഭവത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞ സരസ സല്ലാപം.
ഇന്ന് ഇവിടെ നിൽക്കുന്നതിൽ ഒരു പ്രത്യേക സന്തോഷമുണ്ട്.
എൻ്റെ 28 വർഷവും കൂടെ പൂർത്തീകരിക്കുന്ന ഒരു സമയമായിട്ടും കൂടെ ഞാനിത് ഉപയോഗിക്കുകയാണ്.
വിഷുദിനത്തിൽ നിങ്ങൾക്കായി നിറസല്ലാപം.
ചേട്ടാ, ഇപ്പൊ ശരിക്കും ചേട്ടൻ ആദ്യം മമ്മൂക്ക, മോഹൻലാൽ, ലാലേട്ടനൊക്കെ വരുമ്പോഴേ ചേട്ടൻ അവരുമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പാണ്.
പിന്നെ
ഇപ്പോഴും അവര് നല്ല ആ ഒരു സൗഹൃദം ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നു.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഇപ്പം ഈ പഴയ കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ വേറൊരു കാര്യം കൂടെ പറയും. ഇപ്പം മിസ്സിസ് കെ എം മാത്യുയുടെ കാര്യമൊക്കെ പറയുന്ന പോലെ ഒരു 25 വർഷം മുമ്പ് ആണെന്ന് തോന്നുന്നു, ഒരു 20 വർഷം മുമ്പെങ്കിലും ആയിരിക്കും ആനി എനിക്ക് ഭക്ഷണം തന്നിട്ടുണ്ട് വിളമ്പി.
അയ്യോ, അതെപ്പോ?
ആ ആ ഒരു ദിവസം അതാണ് പറഞ്ഞ ഇതിൽ വന്ന് ഇപ്പൊ വരുന്ന നിങ്ങളുടെ വീട്ടിൽ വന്ന് ഞാൻ ഓർമ്മിച്ച ട്രിവാൻഡ്രം വീട്ടില്, അതായത് ഫാസിലിന്റെ അനിയനുണ്ട് കയസ് എന്ന് പറയുന്നത്.
ആന്നാ ഏതാ കൊറങ്ങോണം വീട്ടില് വന്നതാന്നോ? അത് ട്രിവാൻഡ്രം. ആ
അപ്പൊ കയസിന് ഞാനാണ് അതിന്റെ ഇടപാട് ചെയ്തത്. കയസിന് ഷാജി വെച്ചൊരു പടം ചെയ്യണമെന്നുള്ളൊരു പ്ലാൻ ചെയ്തു.
ആ ഹാ ഹാ ഹാ.
അങ്ങനെ ഞാൻ രാവിലെ നിങ്ങളുടെ വീട്ടിൽ വന്നു കയസുമായിട്ട്, ഓർക്കുന്നുണ്ടോ ഫാസിലിന്റെ? അന്ന് ഇഡ്ഡലി എന്താണ്ടെ കൊണ്ട് വിളമ്പി തന്ന ഞാൻ ഭയങ്കരമായിട്ട് അന്ന് അത് ഞാൻ ഇവളുടെ അടുത്ത് പറഞ്ഞിരുന്ന പോലെ ഞാൻ ഇതിന് മുമ്പേ കഴിച്ചിട്ടുണ്ട്, ആനി food തന്നിട്ടുണ്ട്, ആനിയുണ്ട് Homely food, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കറക്റ്റ് അല്ലേ?
ഉള്ളത് ഞാൻ നിറവോടെ തന്നില്ലേ? അതെ, അത് ഹോംലി food. ഇവിടെയും അത് തന്നെയുള്ളൂ. അതെ, ചേച്ചി പറഞ്ഞ പോലെ ഇഡ്ഡലി അല്ലേ ചേച്ചി?
നല്ല ഇപ്പൊ ഓർമ്മ വന്നില്ലേ? ശരിയല്ലേ? കറക്റ്റ് അല്ലേ?
തീർച്ചയായിട്ടും ചേട്ടാ, സത്യം ഞാൻ മറന്നതാട്ടോ.
ആ അല്ല, കൂടെയുള്ള ആളെ ഓർക്കത്തില്ലേ?
അത് ഈ പറഞ്ഞ പോലെ.
കാരണം ഫ്രണ്ടാണെന്നേ.
അല്ല, ഇതിപ്പോ ഇഡലിയിലേക്കായി ബ്രേക്ക്ഫാസ്റ്റ്.
ആ
ഇപ്പം മാറ്റി,
മാറ്റിയോ ചേച്ചി?
ആ,
ഇപ്പൊ അതൊക്കെ മാറി.
മാറ്റിച്ചോ?
ഫിഷ് പിന്നെ ബീഫ്, മട്ടൺ ഇതൊക്കെ കുറവാണ്.
ആന്നോ?
വല്ലപ്പോഴും
വല്ലപ്പോഴും കൊതിയാണെന്ന് പറയുമ്പോൾ മാത്രം.
മാത്രം വെജായി, വെജായി.
മാത്രം, അല്ലെങ്കിൽ പ്യുവർ വെജായോ? അയ്യോ.
ഈ യോഗ കാര്യങ്ങളൊക്കെ മാസ്റ്റർ വെച്ച് പഠിക്കുന്ന
ആ
ചോറില്ല, ചോറ് കഴിക്കത്തേ ഇല്ല.
ഒരുപാട് കാര്യങ്ങൾ. ഊണ് എന്ന് പറയുന്ന സാധനം നിർത്തി.
അല്ല, എങ്ങനെ ചേട്ടാ ഈ കഴിച്ചോണ്ടിരുന്ന വ്യക്തിക്ക് പെട്ടെന്ന് ഇങ്ങനെ മാറ്റാൻ?
അത് പതുക്കെ പതുക്കെ മാറ്റി,
കുറേശ്ശെ കുറേശ്ശെ മാറ്റിയെടുത്തയാ.
ആണോ ചേച്ചി ഇങ്ങനെ നല്ല കാര്യം പറഞ്ഞു തന്ന് പറഞ്ഞു തന്ന് പറഞ്ഞു തന്ന്
ഒറ്റയടിക്ക് മാറ്റില്ല, ഒരു ദിവസം കൊണ്ട് മാറി. അതെ, ഉറപ്പായിട്ടും
കാരണം ഞാൻ ഈ ഇറച്ചിയൊന്നും കഴിക്കാതിരിക്കുമ്പം പിന്നെ ഒരാൾക്കായിട്ട്
ചേച്ചി കൊച്ചുനാളെ കുറവാന്നോ ഇറച്ചി മീനും ഒക്കെ കഴിക്കുന്നേ?
അറിവാ.
ഓ അത് ശരി. ചേച്ചിക്ക് ഇഷ്ടല്ലേ അത്?
കഴിക്കുമെന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ നിർബന്ധമോ അങ്ങനത്തെ ഒന്നും
അതിനോടൊന്നും ഇപ്പോഴെനിക്കും താല്പര്യമില്ല വലിയ ഇതിനോട്.
ഒന്നും ഇല്ല അല്ലേ?
അങ്ങനെ
അയ്യോ
ചിലപ്പോ അങ്ങനെ ഇരിക്കുമ്പോ വല്ലപ്പോഴും ആ, അങ്ങനെ വേണമെന്ന് തോന്നും ചിലപ്പോഴൊക്കെ.
ഒന്ന് കൊതി വരുമ്പം നിർബന്ധമില്ല.
ആ
ഈ പറഞ്ഞ നമ്മളെ ഐറ്റം ഒക്കെ ഉണ്ടല്ലോ, ഇപ്പൊ രാവിലെ കഴിക്കുന്ന അത് കഴിക്കുന്ന ഓരോരുത്തർ "ഓ, ഇതൊക്കെ എന്തോ ബദാം", ഇതെല്ലാം ഒരു ദിവസം മീൻ വാങ്ങിക്കുന്ന കാശ് പോലും കൊണ്ട് ഒരാഴ്ച കഴിക്കാം ഇത്രയും സാധനങ്ങൾ.
ആ സത്യമാ,
ആ, അതാരും ചിന്തിക്കുന്നില്ല.
ആ
ഇത് കേൾക്കുമ്പോൾ വിചാരിക്കും ഇത്രയൊക്കെ കഴിക്കുമോ ഇവൻ എന്താണെന്നൊക്കെ തോന്നും.
ആ സത്യം.
ഒറ്റ ദിവസം മീൻ വാങ്ങുന്ന പൈസ ഉണ്ടെങ്കിൽ ഒരാഴ്ച ഇത്രയും ഫുഡ് കഴിക്കും, ഞാൻ പറഞ്ഞു നേരത്തെ.
ആ നേരാ, ആ സത്യമാ. പക്ഷെ അത് ഭയങ്കര ഹെൽത്തുവാ, എക്സ്പെൻസീവ് അല്ല.
അപ്പൊ അത് വലിയ എക്സ്പെൻസീവ് ഒന്നും അല്ല, അത് എക്സ്പെൻസീവ് അല്ല അല്ല കേൾക്കുമ്പോ അത് എക്സ്പെൻസീവ് ആയിട്ട് തോന്നും.
നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നോക്കുമ്പം ആ ബദാമും സ്വീറ്റ്സും അങ്ങനെയൊക്കെ.
അതെ, അങ്ങനത്തെ.
പക്ഷെ സത്യം പറഞ്ഞാൽ അങ്ങനെ ഇല്ല കേട്ടോ.
അതെ.
അത് ബദാം എന്ന് പറഞ്ഞാൽ കിലോ അല്ലേ, നമ്മള് 10 എണ്ണം 5 15 എണ്ണം അല്ലേ കഴിക്കുന്നത്.
ആ, അതെല്ലാം കൂടെ പൊടിക്കുമ്പോ ഒരു
പിന്നെ
ചോറേ കഴിക്കത്തില്ല, ചോറേ കഴിക്കത്തില്ല.
ക്വാണ്ടിറ്റി കിട്ടും. ഏ,
ചോറില്ല, ഊണില്ല വീട്ടിൽ.
അപ്പൊ ഈ പുറത്തെങ്ങാനും പോകുമ്പോ കഴിക്കുന്നെങ്കിൽ മാത്രം.
അപ്പൊ ചേച്ചി എന്നാ ചപ്പാത്തിയോ?
ഉച്ചയ്ക്ക് എന്തെങ്കിലും അങ്ങനെയൊക്കെ ബ്രെഡ്
അല്ല, ഈ നവരേരി വെച്ചിട്ട് അപ്പം, ദോശ, പുട്ട് എല്ലാം അത് ഞാൻ തന്നെ വീട്ടില് ഉണ്ടാക്കും.
ആ, ഓ അത് ശരി. ആണോ? ചേച്ചി തന്നെ മാവ് ഉണ്ടാക്കി
മാവൊന്നും പുറത്തുനിന്ന് വാങ്ങിക്കില്ല.
എന്തൊക്കെയാണ് സാധനങ്ങളെന്ന് എനിക്കറിയാൻ പാടില്ല, പല പല ഐറ്റംസ്.
കൊടു. അപ്പൊ ചുരുക്കം പറഞ്ഞാ ചേച്ചിക്ക് വീട്ടിനകത്ത് നല്ല പണിയുണ്ട്.
അതെ.
ആ, അത് ഒരുപാട് ജോലി.
അതുകൊണ്ട് ആ നല്ല ജോലിയാ, നല്ല ജോലിയാ.
ഞങ്ങളൊക്കെ പണി കുറക്കാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോ ചേച്ചി ഇങ്ങനെ പണി കാണിച്ചു തന്നോണ്ടിരിക്കുവാ. ആ, ഒരു നേരം ഇരിക്കാൻ നോക്കുകയല്ലോ.
അല്ല, അതിൻ്റെ കൂടെ പിന്നെ ഇപ്പം വീഡിയോ എടുക്കണ്ടേ, അപ്പം
ആ, അതിന്റെ പണി ചേച്ചി.
ഞങ്ങൾ രണ്ടുപേരും കൂടെ മാത്രമാണ്,
ക്യാമറ ക്യാമറ
ആന്നോ ക്യാമറ ചേട്ടാ ശമ്പളം കൊടുക്കുന്നുണ്ടോ?
മൂന്നാമതൊരാളില്ല ഈ
എഴുതണം. രാത്രി 10 മണിയൊക്കെ എഴുതുമ്പോഴത്തേക്ക്.
ചേച്ചി ശമ്പളം വയ്ക്ക് ചേച്ചി, എനിക്ക് ഇനി കാശ് തന്നേച്ചാ കളി മതിയെന്ന് വരാ.
അതെ, അതെന്ത് കിട്ടിയാലും അതേപോലെ ഇങ്ങ് തരുവാ.
ആന്നോ? അതുകൊണ്ട് പിന്നെ ചേച്ചിക്ക്
അപ്പം പിന്നെ കണക്ക്
കാശെല്ലാം കിട്ടും.
പരാതിയൊന്നുമില്ല.
ചോദിക്കണ്ട.
അതാ ചേട്ടാ, ഇത്രയും ഒരു മേഖലയിൽ, അതായത് ഈവൻ റെസ്റ്റോറന്റിന്റെ ഒരു ഓണ്ടർപ്രണർ വരെ ആയി ചേട്ടാ. ഏറ്റവും കൂടുതൽ ചേട്ടൻ വർക്ക് ചെയ്യാൻ ആസ്വദിച്ച ഡയറക്ടറാണോ, പ്രൊഡ്യൂസറാണോ, ഒരു ആക്ടറാണോ, ഡബിങ് ആർട്ടിസ്റ്റാണോ, ഏതിലാ ചേട്ടന് ഇഷ്ടം?
അല്ല, എല്ലാം ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് കൂടുതൽ താല്പര്യം ഡയറക്ഷനിൽ തന്നെയായിരുന്നു ഇപ്പൊ താല്പര്യം.
ആ
പക്ഷെ അതെല്ലാം കഴിഞ്ഞ് പുതിയ തലമുറയെല്ലാം കൈയടക്കി നമ്മൾ അങ്ങനെ പോയി.
അതെ, ചേട്ടൻ പറഞ്ഞു ഗ്രാഫ് ഇങ്ങനെ ചേട്ടന്റെ കണ്ണില് ഇതിങ്ങനെ താഴോട്ടാ പൊക്കോണ്ടിരുന്നതെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പൊ നമ്മൾ നോക്കുമ്പോ ഇപ്പത്തെ നമ്മുടെ ജനറേഷൻ കുട്ടികൾ എന്തോരം ഫോർവേഡാ ചേട്ടാ, എന്തോരം നല്ല ഫിലിംസ് ഒക്കെ അവർ ചെയ്യുന്നത്. അല്ലെങ്കിൽ അത് തന്നെ ഇത്രയും ലിമിറ്റഡ് ടൈം കൊണ്ട് എത്ര നല്ല പടങ്ങളാണ് അവർ ചെയ്യുന്നതും അവരുടെ ആ ഒരു കഴിവിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണ്ടേ?
ആ പക്ഷെ അതെല്ലാം നിൽക്കുന്നില്ലല്ലോ. അവരൊക്കെ ഒരു 5 പടം കഴിഞ്ഞ പിന്നെ ആളില്ല, അടുത്ത ആളാണ്.
അത് പക്ഷെ കോമ്പറ്റീഷൻ ആയിക്കൂടെ ചേട്ടാ?
ആ കോമ്പറ്റീഷൻ ആയിപ്പോയി. അതാണ് ഇപ്പൊ ഒരു ഹീറോയിൻ എന്നൊക്കെ പറഞ്ഞ പണ്ട് നമ്മുടെ ജയഭാരതി, ശാരദ, മറ്റൊരു മറിച്ചവരെന്നൊക്കെ പറഞ്ഞ ഇങ്ങനെ നിൽക്കുക.
ആ, ഇപ്പൊ അങ്ങനെയല്ലല്ലോ,
ഒരു 3 പടം കഴിഞ്ഞാൽ വേറെ പെണ്ണാ, വേറെ ഹീറോയിനാ.
വേറെ വേറെ ഹീറോയിൻ. അതെ, സ്റ്റഡി ആയിട്ട് ഒരാളില്ലേ. പക്ഷെ ഇപ്പൊ അതൊരു ക്ഷാമമില്ല, എല്ലാ കുട്ടികൾക്കും കഴിവുണ്ട്.
പക്ഷെ അതൊരു മാറ്റം വരും
അതിനെ ചേട്ടാ, അപ്പൊ ഇപ്പത്തെ പിള്ളേർക്ക് നമുക്ക് നല്ലൊരു സപ്പോർട്ട് കൊടുക്കണം അല്ലേ? ഇപ്പൊ നമ്മള് ചേട്ടനാണെങ്കിലും
ഉറപ്പായിട്ടും. പിന്നെ വന്നേ പറ്റുള്ളല്ലോ, അവര് പുതിയ തലമുറ വന്ന് മാറിയേ പറ്റൂ ഇതൊക്കെ.
അതെ. പിന്നെ ചേട്ടൻ വന്ന സമയത്ത് ഈ സിനിമയിൽ കയറാനുള്ള സ്ട്രഗിൾ നല്ലോണം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പത്തെ പിള്ളേർ നോക്കി അവരുടെ കഴിവാർ അവർ ഏറ്റവും കൂടുതൽ മുന്നോട്ട് കൊണ്ടുവന്ന് തെളിവായി കാണിച്ചു തരുന്നേ.
അയ്യോ, കറക്റ്റ്
ഒരു ഷോർട്ട് ഫിലിം ആണെങ്കിലും ചെയ്തിട്ട് അവർ പ്രൂവ് ചെയ്യല്ലേ, അല്ലാതെ നമുക്ക് അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി ഇല്ലായിരുന്നു. അത് സത്യം.
കറക്റ്റ്.
ഒരു നമ്മുടെ ഒരു കഴിവ് കാണിക്കാനോ അല്ലെങ്കിൽ നമ്മൾ പിന്നെ ചേട്ടൻ ഡയറക്റ്റ് ചെയ്യാത്ത തന്നെയായിരുന്നു പിന്നെ കണ്ടിന്യൂ ചെയ്യാൻ.
അല്ല, കുറച്ച് പടങ്ങളൊക്കെ ചെയ്തു. അത്
അതപ്പത്തെ അഭിനയത്തിൽ ബിസി ആയതുകൊണ്ടാണോ?
അതിൽ അല്ല, ഞാൻ ഇടയ്ക്ക് ഒരു തമിഴ് പ്രോജക്റ്റുമായിട്ട് പോയി. അവിടെ കുറച്ച് ശ്രമിക്കാന്ന് വിചാരിച്ച ആ രീതിയിൽ പോയി.
ഉം.
അതിൽ ഞാൻ അവിടെ 2-3 പടങ്ങൾ ചെയ്തു.
ഉം.
നമ്മുടെ ഇൻ ഹരിഹർ നഗർ അത് തമിഴിലെടുത്തു, MGR നഗറിലെന്നൊക്കെ പറഞ്ഞ്.
തമിഴില്
പക്ഷെ ഇവിടുത്തെ പോലെ അത് അത്രയും സക്സസ് ആയില്ല. എന്നാലും കുഴപ്പമില്ല.
ഇല്ല.
നമ്മുടെ സൂപ്പർ ഗുഡ് വലിയ പ്രൊഡ്യൂസേഴ്സാണ് അത്.
ആ, സൂപ്പർ ഗുഡ്.
ചൗധരി ആയിരുന്നു അവരായിരുന്നു അത് നിർമ്മിച്ചത്.
ആ
അപ്പം അങ്ങനെയൊക്കെയുള്ള കുറച്ച് പടങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ കുറച്ചാൾ മാറി നിന്ന് നോക്കി.
ഉം.
അപ്പം അത്
പക്ഷെ നമ്മുടെ കാല് malayalam ത്തിൽ തന്നെയാ നല്ലതെന്ന്.
ക്ലച്ച് പിടിക്കുന്നില്ല എന്ന് കാണുമ്പോൾ പിന്നെ ഇങ്ങോട്ട് വരും, ഗിയർ മാറ്റി ഇങ്ങോട്ട് പോരും.
ഗിയർ മാറ്റി ഇങ്ങ് പോന്നു.
ഇനിയിപ്പോൾ ഇതുകൂടെ ഒന്ന് പരീക്ഷിക്കണമെന്നുണ്ട്.
ആ, തീർച്ചയായിട്ടും ചെയ്യണം ചേട്ടാ.
ഒരു എല്ലാം അതെ, ചെറിയൊരു പ്രോജക്റ്റ്, വലിയ ഡിഫറെന്റ് ലാംഗ്വേജിൽ.
ആസ് അതിനുള്ള
അതായത് ഞാൻ അത് ഉദ്ദേശിക്കുന്നത് മറ്റൊന്നുമല്ല, അതിന്റെ വീഡിയോ റേറ്റ്സ് കൊടുത്താൽ തന്നെ ഇത്രയും ലാംഗ്വേജ് കൊടുത്താൽ തന്നെ വർക്കൗട്ട് ആവുന്ന രീതിയിലുള്ളൊരു പടം.
ആ ആ ആ അത് ചേട്ടൻ തന്നെ ഡയറക്റ്റ്.
അപ്പൊ നമുക്ക് വലിയ ലോസ് വരത്തില്ല. അങ്ങനത്തെ ഒരു ഇത്. എൻ്റെ പടങ്ങളൊക്കെ പല പടങ്ങളും ഇപ്പൊ 100 ഡേയ്സ് പോയ പടമാണ് നിന്നിഷ്ടം എന്നിഷ്ടം എന്നുള്ള ആ പടം പാട്ടുമൊക്കെ ഭയങ്കര.
അത് ഏറ്റവും നല്ല പടാ.
പക്ഷെ അതിനൊന്നും വലിയ പൈസ നമുക്ക് കിട്ടിയില്ല. കാരണം അതിന് മുമ്പ് തന്നെ ഔട്ട് റേറ്റ് കൊടുത്തേ മുഴുവൻ.
ആ ഹാ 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 ഹാ.
ആ എടുത്തവർക്ക് കാശ് കിട്ടി.
Annie's Kitchen. Let's cook with love.